കല്ലുവെട്ടാങ്കുഴി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് വർണ്ണാഭമായി. പരിശീലനം പൂർത്തിയാക്കിയ 40 കുട്ടികളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. പുനലൂർ DYSP VS Pradeep Kumar salute സ്വീകരിച്ചു.
അച്ചടക്കവും കഠിന പരിശീലനത്തിലും പൂർത്തിയാക്കിയുള്ള പാസിംഗ് ഔട്ട് പരേഡാണ് ഈ പരേഡ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി പരേഡ് കമാൻഡർ സെക്കൻഡ് കമാൻഡറുമാണ് ഇപ്പോൾ ആദരണീയ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുകൊണ്ടിരിക്കുന്നത്. കുമാരി സൗദിയ നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലട്ടൂണാണ് വിശിഷ്ടാതിഥിക്ക് ആദരവ് അർപ്പിച്ച് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാസ്റ്റർ ഗോകുൽ RS നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലട്ടൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ആദരവ് നൽകിക്കൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോകുന്നത്.
സമൂഹത്തിലെ തിന്മയ്ക്കും അനീതിക്കുമെതിരെ പുതുതലമുറയെ വാർത്തെടുക്കുകയാണ് എസ്പിസിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും പരിശീലനം പൂർത്തിയാക്കുന്നവർ തങ്ങളുടെ സുഹൃത്തുക്കളെയും ഇതിനായി പ്രാപ്തരാക്കണമെന്നും പ്രദീപ് കുമാർ ആഹ്വാനം ചെയ്തു.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് സമൂഹത്തെ വ്യത്യസ്തരാക്കുക, വ്യത്യസ്തമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മുന്നിൽ നമ്മുടെ ചുറ്റുപാടും കാണുന്ന എന്ത് തിന്മയ്ക്കും അനീതിക്കും എതിരെ പ്രവർത്തിക്കണം. അത് നിങ്ങളോടൊപ്പം തന്നെ, നിങ്ങൾ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ സഹപാഠികളെയും മറ്റുള്ളവരെയും അത്തരത്തിൽ പ്രവർത്തിക്കാൻ പ്രചോദനം നൽകുക എന്നുള്ളത് കൂടി നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നമുക്ക് എല്ലാ കുട്ടികളെയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അറിവുകൾ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രത്യേക കഴിവുകൾ നമുക്ക് കഴിയുന്നിടത്തോളം മറ്റ് കുട്ടികൾക്കും പകർന്നു കൊടുക്കാൻ ശ്രമിക്കണം. കാരണം എല്ലാവരും നല്ല രീതിയിൽ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹം നല്ല രീതിയിലേക്ക് വരുന്നത്.
PTA president S Gopakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മികച്ച കേഡറ്റുകളെ അനുമോദിച്ചു.
അടുത്തതായി സെക്കൻഡ് കമാൻഡർ ഡാനി K Varghese.
ഇങ്ങോട്ട് പോകണേ.
Abhishek A.
Circle Inspector B Aneesh, student police cadet sub division nodal officer Siddique, പ്രഥമ അധ്യാപിക R Beena, principal N Suresh, PTA ഭാരവാഹികളായ ഇല്ലിക്കുളം ജയകുമാർ, ഷാനവാസ് കുളത്തൂപ്പുഴ, അധ്യാപകരായ സന്ധ്യാമോൾ, GS Dhanyakrishnan, പരിശീലകരായ civil police officer Jeena Ramkumar അടക്കം നിരവധി പേർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.